Hi friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്ന നല്ല ഭംഗിയുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളുകളില്ലേ, സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചുള്ള വളകളാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. അതുപോലെ തന്നെ കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാദസരമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് അത്യാവശ്യം വലിപ്പം വരുന്ന സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഡയമണ്ട് പോലെ തോന്നുന്ന ഒരു അടിപൊളി സ്റ്റഡാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല മാറ്റിൽ വന്നേണ കളറിങ് ആണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ നല്ല ഒതുക്കുള്ളൊരു ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നാല് ലെയർ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ്. സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട്. പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ, പിരി ടൈപ്പ് അല്ല കമ്മൽ വരുന്നത്. തിന്നായിട്ടുള്ള കാതിന് ഹോളുള്ളവർക്ക് ഇടാൻ പറ്റുന്ന മോഡൽ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ സ്റ്റഡ് വരുന്നുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. പേളിൻ്റെ ഒരു മോഡലാണ്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ഹാർട്ടായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും ഒരു സൈഡിൽ ഗോൾഡിന്റെ ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ വന്നേക്കണത്. പേളിൽ ഇതുപോലത്തെ ഒറ്റ സ്റ്റഡായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് ഹാങ്ങിങ് ഒക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സെറ്റായിട്ട് വേണമെങ്കിൽ ഇടാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഇതുപോലത്തെ സ്റ്റ പേളിൻ്റെ സ്റ്റഡ് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഡിസൈൻ വർക്കായാലും സ്റ്റോൺ വർക്കായാലും അതുപോലെ തന്നെ മാറ്റാണ് കളറിങ് വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ ഉർവശി ചെയിൻ അത്യാവശ്യം വീതിയിൽ വന്നിട്ടുള്ള ഉർവശി ചെയിൻ വന്നേക്കണ ചോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നന്നായിട്ടില്ലേ? ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്, റൂബിയുടെ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് പാലക്ക ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ. നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ സെയിം മോഡലാണ്. കളർ ചേഞ്ച് വന്നിട്ടുള്ളൊരു വ്യത്യാസം മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു മോഡലാണ്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ വർക്കോ അല്ലെങ്കിൽ സ്റ്റോൺ വർക്കോ അല്ല കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അപ്പോൾ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന കളറിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബോക്സ് ചെയിൻ വന്നേക്കണ കൈ ചെയിനാണ് കേട്ടോ. നന്നായിട്ടില്ലേ? നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ വൈറ്റ് സ്റ്റോൺ വർക്ക് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ ഇത്. നല്ല ഫ്രോക്കൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒപ്പം ഇടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. സാരി ഉടുത്താലും അടിപൊളിയായിരിക്കും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്, എന്നാലും ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് അല്ല കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. സിമ്പിളാണ് കേട്ടോ വന്നേക്കണത്. വലിയ ഹെവി ആയിട്ടുള്ള ഡിസൈനോ കാര്യങ്ങളൊന്നുമല്ല. സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെ സ്റ്റഡാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല രീതിയിൽ മൂവിങ്ങുള്ളൊരു കമ്മലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ്. സിമ്പിളായിട്ടുള്ള സ്റ്റഡും സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് റൂബിയിൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. അത്ര ഹെവി ആയിട്ട് നമ്മുടെ കഴുത്തിൽ ഫീൽ ചെയ്യില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഗോൾഡിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മാറ്റാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോണും അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള ഒരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന, അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് ഇല്ലല്ലോ, അപ്പം നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മാറ്റ് ആയതുകൊണ്ട് തന്നെ ഗോൾഡ് പോലെ തോന്നുന്ന ഒരു അടിപൊളി മോഡലാണ്. പിന്നെ അതുപോലെ തിന്നായിട്ടല്ല, അത്യാവശ്യം നമ്മുടെ കാലും ഇട്ട് കഴിയുമ്പോൾ ആ പാദസരം ഇട്ടിട്ടുണ്ടെന്ന് തോന്നണ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ അടുത്ത മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയർ ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള നെക്ലസ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വർഷം എല്ലാവർക്കും അടിപൊളി വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ആർ എൻ ഷോപ്പിൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ.